Masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ കാരമ്പത്തൂരിൽ നിന്ന് കരിയന്നൂരിലേക്കുള്ള ഓഫ് റോഡ് യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. കാരമ്പത്തൂരിൽ നിന്ന് കരിയന്നൂരിലേക്കുള്ള ഓഫ് റോഡ് യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത യാത്രയിൽ നിങ്ങൾ എത്തിപ്പെടുന്നത് കരിയണ്ണൂരാണ്. കരിയണ്ണൂർ നിങ്ങളെ കാത്തിരിക്കുന്ന പുതിയൊരു തണൽ ടീ ഷോപ്പിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. കുണ്ടും കുഴികളും പൊടിയും തിന്നു വരുന്ന ഓരോ യാത്രികനും ഈ ടീ ഷോപ്പ് ഒരു അനുഭവ അനുഭവമായി മാറും. നിങ്ങളെ കാത്ത് സുഖേട്ടൻ്റെ പുതിയ ടീ ഷോപ്പ് തണൽ ടീ ഷോപ്പ് നിങ്ങൾക്ക് വേറിട്ടൊരു അനുഭവം തന്നെ തരും. ചെന്നൈയിൽ ടീ ഷോപ്പ് നടത്തിയിരുന്ന സുഖേട്ടൻ ഇനി നമ്മളെ മലയാളികൾക്ക് വേണ്ടി ചെന്നൈ വിഭവങ്ങൾ, തമിഴ്നാട് വിഭവങ്ങൾ, അതിൻ്റെ രുചികൾ നമ്മളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഈ തണൽ ടീ ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കരിയന്നൂരിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരാളും കരിയന്നൂരിൻ്റെ കവാടത്തിൽ ഈ ടോ ഈ ടീ ഷോപ്പ് കാണാം. ഇതുവരെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എപ്പോഴാണ് ഉദ്ഘാടനം കഴിഞ്ഞേ?
ഉദ്ഘാടനം അഞ്ച് മണിക്ക് കഴിഞ്ഞു.
അഞ്ചു മണിക്ക്. ആരാ ഉദ്ഘാടകൻ?
ഉദ്ഘാടനം വന്ന് മിസ്റ്റർ ബാബു. അപ്പോൾ രാവിലെ ഒരു അഞ്ച് അഞ്ചരക്കൊക്കെ തുറക്കും.
ആ.
തുറക്കുമ്പോൾ വന്നിട്ട് ചായ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളപ്പം പുട്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടെങ്കിൽ പിന്നെ പത്ത് മണിയായിട്ടുണ്ടെങ്കിൽ എണ്ണക്കടികൾ. പിന്നെ വൈകുന്നേരത്തെ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് ആംപ്ലേറ്റ്, ബ്രെഡ് പ്രകാരം വന്നിട്ട് നമ്മൾ എന്താ ഓർഡർ വരുന്നത് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ.
ആ ആ ദൂക്കത്തന ആ ആ ഓക്കെ.
പടച്ചോനെ.
അഞ്ച് മണിക്ക് ശേഷം അഞ്ച് മണിക്ക് ശേഷം ആംപ്ലേറ്റ്, ബ്രെഡ്.
ആംപ്ലേറ്റ് ഉണ്ടാവോ? ആ.
ഏ അഞ്ച് മണി മുതൽ വന്നിട്ട് നമുക്ക് എത്ര നേരം വരെ കസ്റ്റമർ ഉണ്ട് വിചാരിച്ചാൽ അതുവരേക്കും നിങ്ങൾ തുറന്നിരിക്കും.
ആ, പൊരിക്കടികൾ എന്തൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
പൊരിക്കടികൾ വന്നിട്ട് പരിപ്പ് വട ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും,
ആ.
ബോണ്ട ഉണ്ടാവും, മസാല ബോണ്ട ഉണ്ടാവും, ഉഴുന്നുവട ഉണ്ടാവും.
ആ. ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിന്മേൽ സെറ്റപ്പ് ചെയ്യാല്ലേ?
ആ ഇതിപ്പോൾ താൽക്കാലികമായിട്ട് അത്ര ഇതുകൾ ഇനിയിപ്പോൾ കംപ്ലീറ്റ് സെറ്റായതിനു ശേഷം നമ്മൾ ഐറ്റങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല വെറൈറ്റി ഐറ്റങ്ങളൊക്കെ കൊടുക്കും.
ആ. ഇവിടെ നമ്മൾ പൊരിക്കടികളൊക്കെ വെക്കാനുള്ളൊരു സംവിധാനം വരാനുള്ളതല്ലേ ഇന്ന്?
ആ പൊരിക്കടി വെക്കാനുള്ള അതിനുള്ള വന്നിട്ട് ആ ബോക്സൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ.
ഏ ഇതിപ്പോൾ താൽക്കാലികമായിട്ട് ഇന്നിപ്പോൾ അങ്ങോട്ട് ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് മാത്രം, ബാക്കി എല്ലാ സംഭവം വന്നിട്ട് എല്ലാ സെറ്റപ്പുകളും നമ്മൾ ചെയ്യാൻ പോവാം.
ആ. ശുദ്ധമായ പശുവും പാലല്ലേ ഇരിക്കണ്?
ശുദ്ധമായുള്ള പശുവും പാല്, അല്ലല്ല പാക്കറ്റ് പാലല്ല, ശുദ്ധമായുള്ള പശുവും പാലിലാണ് നമ്മൾ ഇത്.
ആ, പാക്കറ്റ് പാലല്ല. ആ, നമ്മൾ ചെയ്യണം.
ആ ആ വൈകുന്നേരത്ത് ഏഴ് എട്ട് മണി വരെ ഉണ്ടാവും.
ആ, ഓക്കെ. ഓക്കെ.
ആ ആ. ഇല്ല.